ഏത് നന്നാകാത്തവനും നന്നാകുമടോ, ഏത് നന്നാകാത്തവനും നന്നാകുമടോ. സീരിയല് കണ്ട് കരയുന്ന ഉമ്മ, മുടിയൊക്കെ നരച്ചു പോയ പ്രായം ചെന്ന നീ ഇപ്പോഴും ടിവിയുടെ ഫ്രണ്ടിലാണ്. നാണമില്ലേ ഉമ്മ, നാണമില്ലേ ഉമ്മ? സീരിയല് കണ്ട് അഭിനയം കണ്ട് കരയുന്ന പെങ്ങള്, നീ എങ്ങനെ ഇത്രയും മതപ്പതിച്ചു പോയി? ഇന്നത്തെ കാലം അങ്ങനെയാടോ. പടച്ചവനെ, മൊബൈലിൽ ഒരു വീഡിയോ കണ്ടു. അല്ലാഹുവേ, അല്ലാഹുവേ, ഇന്ന് മുട്ടായി കൊടുക്കൽ, കല്യാണത്തിന് മുമ്പ് മുട്ടായി കൊടുക്കൽ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നടക്കുന്ന ഒരു വീഡിയോ കണ്ടടോ. ആദ്യം കൊച്ചുകുട്ടികളാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞപ്പോ രണ്ടാമതൊരു വിഭാഗം, അത് കഴിഞ്ഞ പടച്ചവനെ പ്രായം ചെന്ന ഉമ്മമാര്, പ്രായം ചെന്ന ഉമ്മമാര്, അല്ലാഹുവേ, 40ഉം 50ഉം കഴിഞ്ഞ ഉമ്മമാര് പടച്ചവനെ സാരി ഉടുത്തിയിട്ട് ഡാൻസ് ചെയ്തുകൊണ്ട് കണ്ണാടി വെച്ചുകൊണ്ട് വരികയാ. അതിന്റെ പുറകിൽ ഫർദ ധരിച്ച പെണ്ണുങ്ങള്, തലയിൽ പടച്ചവനെ ഗോൾഡിന്റെ ഒരു തൊപ്പി ധരിച്ചുകൊണ്ട് അതിന്റെ പുറകില്. എവിടെ എത്തി നിൽക്കുന്നടോ സമുദായം, എവിടെ എത്തി നിൽക്കുന്നടോ സമുദായം? പരിഹാസമല്ലേ, കളിയാക്കലല്ലേ? ആ പ്രായം ചെന്ന ഉമ്മമാര് പോലും ഇങ്ങനെ ചെയ്യുമ്പോ എന്തേ അതിന്റെ കാരണം? മുൻഗാമികളുടെ ചരിത്രമറിയില്ല. അവർക്ക് മരണവും കബറും നരകമൊന്നുമില്ല സഹോദരാ. എന്നാൽ എന്റെ ഉമ്മ അതാ പടച്ചവനെ ഒരു വഅദ് കേട്ടുകൊണ്ടിരിക്കുകയാ. ജനങ്ങൾ മുഴുവനും വഅദ് കേട്ടുകൊണ്ടിരിക്കുമ്പോ ആയത്തോതിയിട്ട് പ്രഭാഷകൻ പറഞ്ഞു കൊടുക്കുമ്പോ നഫീസ എന്ന് പറയുന്ന മഹദിയുണ്ടല്ലോ, നഫീസത്തുൽ മിസ്രിയ എന്ന് പറയുന്ന മഹദിയുണ്ടല്ലോ, അല്ലാഹുവേ നിലവിളിച്ചുകൊണ്ട് താഴെ വീഴുകയാണ്. ഖബറിനെ കുറിച്ച് പറയുന്ന ആയത്ത് കേട്ടപ്പോ നഫീസ ബോധം കെട്ട് താഴെ വീഴുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് പോയടോ. നഫീസത്തുൽ മിസ്രിയാര് ബോധം തിരിച്ചു വന്നപ്പോ അവിടെ എഴുന്നേറ്റ് ഓടുകയാണ്, തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. അതാ അന്ന് വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലയെടുത്ത് മാറ്റുകയാണ്. മണ്ണ് കുഴിക്കുന്ന ഒരു ആയുധമെടുത്ത് കൊണ്ട് വന്നിട്ട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ തന്റെ വീടിനകത്ത് ഖബർ കുഴിക്കാൻ തുടങ്ങി. ഉമ്മാ, നിനക്ക് ധൈര്യമുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ പെണ്ണ്? ഇന്ന് വരെ ജീവിതത്തിൽ ഖബർ കണ്ടിട്ടുണ്ടോ? കാണണം പെങ്ങളെ, കാണണം പെണ്ണുങ്ങള്, ഖബർ നീ ഒന്ന് കാണണം മോള്. നഫീസത്തുൽ മിസ്രി എന്ന് പറയുന്ന മഹദിയുണ്ടല്ലോ, തന്റെ വീടിനകത്ത് ഖബർ കുഴിക്കുകയാണ്, തന്റെ വീടിനകത്ത് ഖബർ കുഴിക്കുകയാണ്. അല്ലാഹുവേ, കരയുകയാണ്. എല്ലാ ദിവസവും നോമ്പുകാരിയാണ്, രാത്രിയിലാണ് ഖബർ കുഴിക്കുന്നത്. ദിവസങ്ങളോളം എടുത്ത് ഖബർ കുഴിക്കാറ്. ആരുമറിയാതെ തന്റെ വീടിനകത്ത് ഖബർ കുഴിച്ചു. ഖബറിന്റെ പണിയങ്ങ് കഴിഞ്ഞപ്പോ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ അവിടെ ചെന്ന് കുളിച്ച് ഒരുങ്ങി വുളുവെടുത്തിട്ട് കടന്നു വരികയാ. എന്നിട്ട് ഖബറിനകത്തിറങ്ങി, എന്നിട്ട് ഖബറിനകത്തിറങ്ങി. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ ഖബറിനകത്ത് ഇറങ്ങിയിട്ട് മുസല്ല വിരിച്ചിട്ട് നിസ്കാരം തുടങ്ങി. ഉമ്മാ, 10,000 റക്അത്തോളം നിസ്കരിച്ചെന്ന് ചരിത്രം പറയുകയാ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ ഖബറിനകത്തിറങ്ങിയിരുന്നിട്ട് അവിടെ നിന്ന് നിസ്കരിക്കുകയാണ്. റബ്ബേ, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനും വിളക്കുമെടുത്ത് ഖബറിനകത്തിരുന്നിട്ട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ വിശുദ്ധമായ കലാമിന്റെ 114 സൂറത്തുകൾ 6600-ൽ പരം വരുന്ന ആയത്തുകൾ പാരായണം ചെയ്യുകയാണ്. ചരിത്രം പറയുന്നു 7000-ത്തോളം ഖത്മോദിയുമ്മാ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം. ഈ സൂറത്ത് പാരായണം ചെയ്താ നമ്മളൊക്കെ രക്ഷപ്പെടും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങൾ മസ്ജിദ് നബവിയിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുമ്പോ സഹാബാക്കളൊക്കെ ഇരുന്ന് ഖുർആൻ ഓതുകയാ. ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. അപ്പൊ നബി തങ്ങൾ വന്നപ്പോ സഹാബത്ത് മുഴുവനും മിണ്ടാതെ ഇരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന്റെ ഇടയിൽ വന്നിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, ഖുർആൻ ഓത്. ഒരു സഹാബിയോട് പറഞ്ഞു ഖുർആൻ ഓതാൻ. അപ്പൊ ആ സഹാബി ചോദിച്ചു, ഏത് സൂറത്ത് ഓതണം നബിയെ? ഏത് സൂറത്ത് ഓതണം നബിയെ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തു തകാസുർ, അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ഈ സൂറത്ത് ഓതാൻ. സഹാബി ഓതാൻ തുടങ്ങി. നബി തങ്ങൾ കരയാൻ തുടങ്ങി. നബി തങ്ങൾ കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയാൻ തുടങ്ങി. സൂറത്ത് ഓതി കഴിഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരും എന്തേ കരയാത്തേ? കൂടെ ഇരുന്നവരോട് പ്രവാചകൻ ചോദിച്ചു, നിങ്ങളാരും എന്താ കരയാത്തത്? ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെ, ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല. എന്നാ ഒന്നുകൂടെ ഓത്, എന്നാ ഒന്നുകൂടെ ഓത്. സഹാബി അൽഹാഖുമുത്തകാസുർ ഓതാൻ തുടങ്ങി. നബിതങ്ങൾ കരഞ്ഞു. നബിതങ്ങൾ കരയുന്നത് കണ്ടപ്പോ ചില സഹാബത്ത് കരയാൻ തുടങ്ങി. നബിതങ്ങൾ കരഞ്ഞില്ലേ, അവര് കൂടെ കരഞ്ഞു. സൂറത്ത് ഓതി കഴിഞ്ഞപ്പോ നബിതങ്ങൾ കരയാത്തവരോട് ചോദിച്ചു, നിങ്ങൾ എന്തേ കരയാത്തത്? ഞങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ല നബിയെ. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, കരയണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് ഓതുമ്പോ കരയണം. കരച്ചിൽ വരാത്തവര് കരയുന്നവരെ പോലെ അഭിനയിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽഹാകും മുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത് പാരായണം ചെയ്യുമ്പോ കരയണം. സീരിയല് കണ്ടിട്ടല്ല, ഈ സൂറത്ത് ഓതിയിട്ട് കരയണം. കരച്ചിൽ വരുന്നില്ലേ?
ഫൈലമ തബ്കൂ ഫതബാകൂ. നീ കരയുന്നവനെ പോലെ ഒന്ന് അഭിനയിക്കണേ, നീ ഒന്ന് കരയുന്നവനെ പോലെ അഭിനയിക്കണേ എന്നല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ, ഇത് സാധാരണ ഒരു സൂറത്തല്ല, ഇത് സാധാരണ ഒരു സൂറത്തല്ല. ഏത് നന്നാകാത്തവനും നന്നാകുമടോ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനും വിളക്കുമെടുത്ത് ഖബറിനകത്തിരുന്നിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ വിശുദ്ധമായ കലാമിന്റെ 114 സൂറത്തുകൾ 6600-ൽ പരം വരുന്ന ആയത്തുകൾ പാരായണം ചെയ്യുകയാണ്. ചരിത്രം പറയുന്നു, 7000-ത്തോളം ഖത്മോദിയുമ്മാ. നിന്നെ പോലെ ജീവിച്ചിരുന്ന ഒരു പെണ്ണ് ഇന്നും ഈജിപ്തിൽ പോയാ കാണാൻ നഫീസത്തുൽ മിസ്രിയുടെ ഖബർ. അല്ലാഹുവേ, ഖബറിനകത്തിരുന്ന് 7000 പ്രാവശ്യം അല്ലാഹുവിന്റെ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി തീർക്കുകയാ. റബ്ബേ, എല്ലാ ദിവസവും നോമ്പാണ്, ഉറക്കമില്ല, ഖുർആൻ ഓതലാണ്, നിസ്കാരമാണ്. പടച്ചവനെ, ഈജിപ്തിലെ പെണ്ണുങ്ങളെ കണ്ടവർക്കറിയാ എന്തൊരു സൗന്ദര്യമെന്നറിയോ, എന്തൊരു സൗന്ദര്യമെന്നറിയോ. നഫീസത്തുൽ മിസ്രിയാന് വല്ലാത്ത ഗ്ലാമറായിരുന്നു, വല്ലാത്ത സൗന്ദര്യമായിരുന്നു. ആ നഫീസത്തുൽ മിസ്രി എല്ലും തോലുമായി, കണ്ണൊക്കെ കുഴിഞ്ഞു, തൊലികളൊക്കെ കറുത്തു. അല്ലാഹുവേ, കുടുംബക്കാർ മുഴുവനും ഒരുമിച്ച് കൂടി നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹയെ ഉപദേശിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുടുംബക്കാർ മുഴുവനും വന്നിട്ട് പറഞ്ഞു, നഫീസ, ഇത് എന്ത് കോലമാ നഫീസ, ഇത് എന്ത് കോലമാ നഫീസ, എല്ലും തോലുമായല്ലോ, കണ്ണു കുടിഞ്ഞു പോയല്ലോ, നിന്റെ തൊലിയൊക്കെ കറുത്തു പോയല്ലോ, എന്തിനാ പട്ടിണി കിടക്കുന്നത്, എന്തിനാ ഉറക്കമൊഴിയുന്നത്, നിനക്കൊന്ന് ഉറങ്ങിക്കൂടെ, നിനക്കൊന്ന് ഭക്ഷണം കഴിച്ചുകൂടെ, ഇങ്ങനെ കിടക്കല്ലേ നഫീസ, കണ്ടിട്ട് സങ്കടം തോന്നുന്നു നഫീസ, നീ ഇങ്ങനെ ജീവിച്ചാ നീ മരിച്ചു പോകും നഫീസ.
കുടുംബക്കാര് മുഴുവനും ഉപദേശിക്കുകയാ. കുടുംബക്കാര് മുഴുവനും നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ഉപദേശിക്കുകയാണ്. പറഞ്ഞ മറുപടി എന്തെന്നറിയോ? പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എന്റെ വീടിനകത്ത് കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിനകത്തിറങ്ങിയിട്ട് ഞാൻ അള്ളാഹിനോട് ചോദിക്കുന്നത് രണ്ടേ രണ്ട് കാര്യമാ. എനിക്ക് രണ്ടേ രണ്ട് ആഗ്രഹമാണുള്ളത്. ഒന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയുവോ? അല്ലാഹുവേ, മരിക്കുമ്പോ നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലാ. നഫീസത്തുൽ മിസ്രിയുടെ 30 കൊല്ലത്തെ അഭിലാഷമാ. 30 കൊല്ലം അല്ലാഹുവിനോട് പറഞ്ഞത്, അതാ അസ്രായേലിനെ കാണുമ്പോ നോമ്പുകാരിയാക്കണേ അല്ലാ. രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയോ? അല്ലാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് മരിക്കണം പടച്ചവരെ. എന്റെ അഭിലാഷമാണ്, എന്റെ ആഗ്രഹമാണ്. നിന്നെ പോലെ ജീവിച്ചിരുന്ന വികാര വിചാരമുള്ള മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായി ജീവിച്ചിരുന്ന പച്ചയിറച്ചിയുള്ള ഒരു പെണ്ണിന്റെ 30 കൊല്ലത്തെ അഭിലാഷമാ. മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം, അള്ളാന്റെ ഖുർആൻ ഓതി മരിക്കണം. കുടുംബക്കാർ മുഴുവനും പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ഈ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ തന്റെ മരണമെടുത്തപ്പോ അവിടുന്ന് ഓടിച്ചെന്ന് കുളിക്കുകയാ, വുളുവെടുക്കുകയാ. എന്നിട്ട് കഫൻ തുണിയും ധരിച്ചിട്ട് സ്വന്തം കൈകൊണ്ട് കുഴിച്ച ഖബറിന്റെ ചാരത്ത് വന്ന് കിടക്കുകയാണ്. അതാ വരുന്ന പെങ്ങള്, ഖാബിദുൽ അർവാഹു മലക്ക് അസ്റായീൽ, അസ്റായീൽ എന്ന് പറയുന്ന മലക്കിറങ്ങി വരികയാണ്. നഫീസയോട് സലാം പറഞ്ഞുകൊണ്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോട് അതാ മലക്കുകൾ കടന്നു വരികയാണ്. അല്ലാഹുവേ, 30 കൊല്ലത്തെ അഭിലാഷമാണ്, മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം, മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ മരിക്കുന്ന ദിവസം നോമ്പുകാരിയായിരുന്ന ഉമ്മ ഒന്നാമത്തെ ആഗ്രഹം നടന്നിരിക്കുകയാണ്. പടച്ചവനെ, രണ്ടാമത്തെ ആഗ്രഹം എന്താ? അല്ലാഹുവിന്റെ ഖുർആൻ ഓതി മരിക്കണമെന്നാണ്, അല്ലാഹുവിന്റെ ഖുർആൻ ഓതി മരിക്കണമെന്നാണ്. ഖബറിനകത്തിരുന്ന് ഖുർആൻ ഓതിയ മഹദിയാണ് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ. പടച്ച റബ്ബേ, പരിശുദ്ധമായ ഖുർആൻ എടുക്കുകയാ, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുക്കുകയാ.
പടച്ച റബ്ബിന്റെ സ്വർഗത്തെ കുറിച്ച് പറയുന്ന ആയത്ത്, അള്ളാന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്ന ആയത്ത്, പടച്ചവരെ ആ ആയത്ത് പാരായണം ചെയ്യുകയാണ് നഫീസത്തുൽ മിസ്രിയ. റബ്ബേ, ഇത് ഖുർആനിനെ സ്നേഹിച്ചതിന് അല്ലാഹു കൊടുത്ത പ്രതിഫലമാ. മരണവേദന സഹിക്കാൻ കഴിയാതെ നഫീസ കരയുമ്പോ അല്ലാഹുവിന്റെ മലക്കുകൾ ചോദിക്കുന്നു, നഫീസ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എന്തിനാ നഫീസ, എന്തിനാ നഫീസ കരയല്ലേ നഫീസ, സങ്കടപ്പെടല്ലേ നഫീസ, ആകാശത്തിലേക്ക് നോക്ക് നഫീസ. ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊണ്ട് അള്ളാന്റെ മലക്കുകളെ കാത്തു നിൽക്കുകയാണ് നിന്റെ റൂഹ് സ്വീകരിക്കാൻ. ഇത് സ്വർഗത്തിലെ പട്ടുവസ്ത്രമാണ്, ഇതിനകത്താണ് നിന്റെ റൂഹ് പൊതിയുന്നത്. കരയല്ലേ നഫീസ, സങ്കടപ്പെടല്ലേ നഫീസ, ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ. പെങ്ങളെ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആനില് സൂറത്തു തകാസുർ എന്ന് പറയുന്ന അധ്യായത്തിന്റെ അർത്ഥം കേട്ടപ്പോ അവിടുത്തെ ജീവിതത്തിൽ പടച്ചവനെ വല്ലാത്ത മാറ്റം വരികയാണ്. ആ സൂറത്താണ് ഓതാൻ പറയുന്നത്. ഓതടാ ചെറുപ്പക്കാരാ, അള്ളാന്റെ ഖുർആൻ മുറുകെ പിടിക്കടാ. മദീനത്ത് പോകുന്നവനല്ലേ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ ചാരത്ത് പോകുന്നവനല്ലേ, നബി തങ്ങളുടെ ഭാര്യ കിടക്കുന്ന, മക്കളെ കിടക്കുന്ന, കുടുംബക്കാര് കിടക്കുന്ന, സഹാബത്ത് കിടക്കുന്ന ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസാനിൽ പോയിട്ടുണ്ടോ? അല്ലാഹുവേ, ജന്നത്തുൽ ബഖീ ആ ഖബർസാനിൽ ചെല്ലുമ്പോ അങ്ങ് നടന്ന് നടന്ന് ഉള്ളിലേക്ക് നടന്നു പോകുമ്പോ അതാ മധ്യഭാഗത്തൊരു ഖബർ കാണാ. അടയാളം വെച്ച ഒരു ഖബർ നേരത്തെ ഉണ്ടായിരുന്നു. പടച്ചവനെ, അവിടെ ഒരു ബോർഡുണ്ട്, അവിടെ ഒരു പോലീസുകാരൻ കാവലുണ്ട്. ഇതാരുടെ ഖബറാണെന്നറിയോ? ആ കിടക്കുന്ന മനുഷ്യനാരെന്നറിയോ? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, ശത്രുക്കൾ മുഴുവനും വീട് വളഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാൻ സമ്മതിക്കാതെ അതാ ഖലീഫയായ ഉസ്മാൻ തങ്ങള് വീടിനകത്ത് അടച്ചിട്ടിരിക്കുകയാണ്. അവസാനം ഉസ്മാൻ തങ്ങള് ഒന്നെടുത്തിട്ട് പടച്ചവനെ കമീസ് ധരിച്ചിട്ട് പൈജാമ ധരിച്ചിട്ട് അതാ പരിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് നിസ്കാര പായിലിരുന്ന് പാരായണം ചെയ്യുകയാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോ ശത്രുക്കൾ വീടിനകത്തേക്ക് ഇരച്ചു കയറി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്മാൻ തങ്ങളുടെ ശരീരത്തിലേക്ക് അവർ വാളുകൊണ്ട് വെട്ടുകയാ. ഉസ്മാൻ തങ്ങളെ വെട്ടുമ്പോ, ഉസ്മാൻ തങ്ങളുടെ താടിയിൽ പിടിക്കുമ്പോ, ഉസ്മാൻ തങ്ങളുടെ വെട്ടുകൊണ്ടിട്ട ശരീരത്ത് നിന്ന് രക്തത്തുള്ളി ഇങ്ങനെ വീഴുകയാണ്, രക്തത്തുള്ളി ഇങ്ങനെ വീഴുകയാണ്. അള്ളാന്റെ ഖുർആനിന്റെ മുകളില്, അള്ളാന്റെ ഖുർആനിന്റെ മുകളില്. പടച്ചവനെ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് നോക്കുമ്പോ ഖുർആനിലേക്ക് രക്തത്തിന്റെ തുള്ളി ഇങ്ങനെ വീഴുകയാണ്. ഉസ്മാൻ തങ്ങൾ ഖുർആനിലേക്ക് നോക്കുകയാ, ഉസ്മാൻ തങ്ങൾ ഖുർആനിലേക്ക് നോക്കുകയാ. വെട്ടുകൊണ്ടിട്ട് തന്റെ ശരീരത്ത് നിന്ന് വീണ രക്തത്തുള്ളി എവിടെയാ വീണത്? ഏതായത്തിന്റെ മുകളിലാ വീണത്? ഏതായത്തിന്റെ മുകളിലാ വീണത്? ഉസ്മാൻ തങ്ങൾ ഖുർആൻ ഇങ്ങനെ നോത്തു നോക്കുമ്പോ ഫസയക്ഫീകഹുമുല്ലാഹ്, ഫസയക്ഫീകഹുമുല്ലാഹ്. ഉസ്മാൻ തങ്ങൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അൽഹംദുലില്ലാഹ്. മോനെ, മരിക്കുമ്പോഴും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചടാ അല്ലാഹുവിന്റെ വിശുദ്ധമായ കലാം. ഉസ്മാൻ തങ്ങളുടെ വീടിനകത്ത് വെട്ടി വെട്ടിയിട്ട് നുറുക്കുമ്പോഴും അള്ളാന്റെ ഖുർആൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച സഹാബിയാ. ഇതാണ് അള്ളാഹുവിന്റെ കലാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ആദരിക്കണേ, ബഹുമാനിക്കണേ, പരിഗണിക്കണേ, അതിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണേ. പെങ്ങളെ, ഈ പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു തരാൻ ഒരേ ഒരു നന്മയേ ഉള്ളൂ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറബുന്നൽ ജഹീമ സുമ്മ ലതറബുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം.
നബിതങ്ങൾ പറയുകയാ, ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോ കരയണം. ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോ കരയണം. കരയാനൊന്നും പറ്റൂല, കരയാനൊന്നും പറ്റൂല. നമ്മുടെ ഹൃദയം അത്രയ്ക്ക് കഠിനമാണ്. അതുകൊണ്ട് അഭിനയിക്കുക. ഈ സൂറത്ത് ഓതുന്ന സമയം കരച്ചിൽ വരുന്നില്ലേ? കരയുന്നവനെ പോലെ നീ അഭിനയിക്കുക, നീ രക്ഷപ്പെടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോ കരയണം. കരഞ്ഞ നിന്റെ പാപം മുഴുവനും പൊറുക്കും, നിന്റെ എല്ലാ പാപവും പൊറുക്കും. നീ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയാകും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ.